അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പവിത്രമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് സ്വലാത്തുകളും സലാമുകളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുന്നു. നമ്മൾ അഭിമുഖീകരിക്കുന്ന ഈ ജീവിത യാത്രയിൽ ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ കൊണ്ട് അലട്ടുന്ന അനേകമായിരം അനേകമായിരം ആളുകൾ ഉണ്ട്. അവർക്കെല്ലാം അവരുടെ മനസ്സകങ്ങളിൽ ആരോടും പുറത്തു പറയാൻ പറ്റാത്ത അത്ര പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരായി നമുക്ക് കാണാം. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും അകം നീറുന്ന പല ആളുകൾ. അവരുടെ പ്രയാസങ്ങൾ ഒന്നിരിക്കെ സാമ്പത്തികമായ നഷ്ടങ്ങളാകാം, അല്ലെങ്കിൽ കുടുംബപരമായ ബുദ്ധിമുട്ടുകളാകാം, വിഷമങ്ങളാകാം. ഏതുമാകട്ടെ, എല്ലാത്തിനും പരിഹാരമാർഗങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ഉണർത്തി തന്നിട്ടുണ്ട്. അതിലൂടെ വിജയവും നേടിയ ആളുകളുടെ എണ്ണം ഒരുപാട് തന്നെയാണ്. ഒരുപാട് ആളുകൾ ആത്മീയമായ ദിക്റുകളും ദുആകളും ചെയ്ത് ഫലമറിഞ്ഞ് ജീവിതത്തിൽ പതിവാക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ഒരു അമലിൽ പെട്ട ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കുന്നത്. ആദ്യമായി കൊണ്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ Grace of Islam എന്ന എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നല്ല നല്ല കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പ്രതികരണമായി അറിയിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ സന്തോഷം എത്തിക്കുകയും ആ അറിവിലൂടെ അവരും അത് പഠിച്ച് പ്രാവർത്തികമാക്കുമ്പോൾ ഒരു സന്ദേശം നാം അയച്ചതിന് നമുക്കും പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്നും ഒരു സന്തോഷം ലഭിക്കുമെന്ന കാരണം ഉറപ്പാണ്. ആയതുകൊണ്ട് എല്ലാവരും ആ കാര്യവും ചെയ്യുക. ഞാൻ ഈ പറയുന്ന അമൽ എല്ലാവരും ജീവിതത്തിൽ ചെയ്യുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ടാകും. ഏതാണ് ആ നാമം? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നാമമായ ദയ്യാൻ എന്നുള്ള നാമം നാം ചൊല്ലേണ്ടതുണ്ട്. ഏതാണ്? യാ ദയ്യാനു യാ അല്ലാഹ് എന്ന നാമം ഏതെങ്കിലും ഒരു സമയത്ത് നാം ചൊല്ലിയാൽ ആ ചൊല്ലേണ്ടത് 65 തവണയാണ്. വളരെ ആത്മാർത്ഥമായി ദിനം പ്രതി എല്ലാ ദിവസവും ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. യാ ദയ്യാനു യാ അല്ലാഹ്, യാ ദയ്യാനു യാ അല്ലാഹ് എന്നിങ്ങനെ ആവർത്തിച്ച് 65 തവണ ചൊല്ലി ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അതിലൂടെ മാറ്റിത്തരുന്നതാണ് എന്ന് ഉറപ്പാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റി നമുക്കൊക്കെ സുഖജീവിതം തന്നനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.